ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ എളിമയുടെയും വിനയത്തിൻ്റെയും ദൈവിക ഭാവത്തിലേക്ക് സെന്റ് മർത്താ സന്യാസിനി സമൂഹത്തെ ചേർത്ത് വയ്ക്കുന്നു. ലൂക്കാ സുവിശേഷകന്റെ 1:38 ഇതാ കർത്താവിൻ്റെ ദാസി എന്ന മറിയത്തിൻ്റെ വചനം, ഇതാ എന്ന് പറയുമ്പോൾ അനുസരണവും, കർത്താവിൻ്റെ എന്ന് പറയുമ്പോൾ ബ്രഹ്മചര്യവും, ദാസി എന്ന് പറയുമ്പോൾ ദാരിദ്ര്യവും വ്രതമെടുത്ത് സമ്പൂർണമായി പിതാവായ ദൈവത്തിന് സമർപ്പിക്കുന്നു. അങ്ങനെ ലോകത്തിനു വേണ്ടി കന്യകാമറിയം വിശ്വമാതൃത്വം ഏറ്റെടുക്കുന്നു. മംഗളവാർത്ത ശ്രവിച്ച മറിയം ഇത് എങ്ങനെ സംഭവിക്കുമെന്ന് ദൂതനോട് ചോദിച്ചപ്പോൾ ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേലാവസിക്കും. വിനയത്തോടും എളിമയോടും കൂടി ദൈവവചനം സ്വീകരിച്ച മറിയത്തിന് നിന്ദനം, അവഗണന, തെറ്റിദ്ധാരണ, ശാരീരിക ക്ലേശം, ശൈത്യം, കഷ്ടപ്പാടുകൾ നിറഞ്ഞ യാത്ര ഒന്നും തൻ്റെ ഉള്ളിലെ ദൈവാംശത്തെ തകർക്കാൻ കഴിഞ്ഞില്ല. അത്യുന്നതന്റെ ശക്തി ആവസിച്ച മറിയം ഭൂമിയിലേക്കും വച്ച് ഏറ്റവും അഴകുള്ളവളായി മാറി. അതുകൊണ്ടാണല്ലോ മറിയത്തെ വാഗ്ദാന പേടകമെന്ന് വിശേഷിപ്പിക്കുന്നത്. ഇനിയും പഴയ നിയമത്തിലേക്ക് കടന്നു ചെന്നാൽ എന്താണ് വാഗ്ദാന പേടകത്തിൽ? 10 കൽപ്പനകളുടെ കൽഫലകം, ആകാശം വീഴ്ത്തിയ മന്ന, അഹറോന്റെ പുഷ്പിച്ച വടി. ഏത് അപമാനങ്ങളിലൂടെയും ഈ സ്ത്രീക്ക് കടന്നു പോകാൻ കഴിഞ്ഞത് പിതാവായ ദൈവത്തിന്റെ വാഗ്ദാനമായ ഈ കുഞ്ഞ് ഉള്ളിലുണ്ടായതുകൊണ്ടാവണം. തൻ്റെ സമ്പൂർണ്ണ സമർപ്പണം അവളെ ആനന്ദത്തിലേക്ക് നയിച്ചു. മറിയത്തിന്റെ സ്തോത്രഗീതം അതാണല്ലോ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. എന്താണ് എളിമ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക? യേശു വസിക്കുന്ന ഒരു സഹോദരന്, ഒരു സഹോദരിക്ക് നാം കൊടുക്കുന്ന ആദരവാണ് യഥാർത്ഥ എളിമ. ഭയപ്പെടേണ്ടവനെ ഭയപ്പെട്ട് നിൽക്കുന്നത് എളിമയല്ല. യഥാർത്ഥ എളിമയ്ക്കുള്ളിലാണ് വിശ്വാസം അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. നമുക്ക് അത്ഭുത വിജയമോ അഗാധമായ വീഴ്ചയോ വന്നാലും മറിയ മനസ്സുള്ള മനുഷ്യൻ തുള്ളിച്ചാടി മതിക്കുകയോ അഗാധ ദുഃഖത്തിൽ ആണ്ടുപോവുകയോ ഇല്ല.
എളിമയും വിനയവും നിറഞ്ഞ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം തനിക്ക് മകനായി സമർപ്പിക്കപ്പെട്ട യോഹന്നാനിൽ എന്തു വലിയ മാറ്റമാണ് വരുത്തിയത്. അധികാരമോഹിയും അസഹിഷ്ണുവും ക്ഷിപ്രകോപിയുമായി സുവിശേഷത്തിൽ യോഹന്നാനെ വായിച്ചെടുക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ പഠനക്കളരിയിൽ പഠിച്ചിറങ്ങിയ യോഹന്നാൻ വാതുറന്നാൽ സ്നേഹത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നവനായി മാറി. ആർക്കാണ് മരിയൻ അഭിഷേകം ലഭിക്കുക? ഫാദർ ഷാജി തുമ്പേച്ചിറ അച്ഛൻ്റെ വാക്കുകൾ കടമെടുത്താൽ ഇങ്ങനെ പറയാം: ആദ്യ ബന്ധം മറിയത്തിൽ, പരമബന്ധമായ യേശുവിൽ എത്താൻ.